Pathanamthitta യിലെ പെൺകുട്ടി ജനറൽ ആശുപത്രിയിൽ വെച്ചും ഒരു റബ്ബർ തോട്ടത്തിൽ വെച്ചും കൂട്ടബലാത്സംഗത്തിന് ഇരയായെന്ന് വെളിപ്പെടുത്തൽ വരുമ്പോൾ കേസിന്റെ വ്യാപ്തി പുതിയ തലത്തിലേക്ക് നീങ്ങുകയാണ്. കേസിൽ മൂന്ന് ദിവസത്തിനിടെ ഇരുപത്തിയെട്ട് പേരാണ് അറസ്റ്റിലായത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പുതിയ വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. അറസ്റ്റിലാകുന്നവർ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. കൂടുതൽ കേസുകളും അറസ്റ്റുകളും ഉണ്ടാകും. പിടിയിലായവരിൽ നാലു പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. പെൺകുട്ടിയുടെ പിതാവിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഭൂരിഭാഗം പ്രതികളെയും കണ്ടെത്തിയത്. ഈ സ്മാർട്ട് ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഫോണിലേക്ക് വന്നതും ഫോണിൽ നിന്ന് അയച്ചതുമായ ദൃശ്യങ്ങളുടെ വിവരങ്ങളും കണ്ടെത്തും. ഫോണിലേക്ക് വന്നതും പോയതുമായ കോളുകളുടെ വിവരങ്ങളും സൈബർ സെൽ പോലീസിന് നൽകി. രാത്രി എട്ടിനും പുലർച്ചെ രണ്ടിനും ഇടയിൽ വിളിച്ചവർ police നിരീക്ഷണത്തിലാണ്. നിരവധി പ്രതികളുള്ള പോക്സോ കേസ് എന്ന പരിഗണനയിലാണ് അന്വേഷണ ചുമതല ഡി ഐ ജി അജിത ബീഗത്തിന് കൈമാറുകയും അന്വേഷണ സംഘം വിപുലപ്പെടുത്തുകയും ചെയ്തത്. പീഡന വിവരം പുറത്തായതോടെ പ്രതികളാകാൻ സാധ്യതയുള്ള ചിലർ ജില്ല വിട്ടു. ഇവരെ കണ്ടെത്തുന്നതിന് മറ്റു ജില്ലകളിലെ പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. വിദേശത്തേക്ക് പോയവർക്കായി ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കും. വിദേശത്തേക്ക് പോയത് ആരെന്ന് police തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരിയിലാണ് പെൺകുട്ടി Pathanamthitta ജനറൽ ആശുപത്രിയിൽ വെച്ച് കൂട്ടബലാത്സംഗത്തിന് ഇരയായത്. റാന്നി മന്ദിരംപടിയിലെ റബ്ബർ തോട്ടത്തിൽ വെച്ചും കൂട്ടബലാത്സംഗം നടന്നു. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട യുവാവാണ് കുട്ടിയെ റബ്ബർ തോട്ടത്തിലേക്ക് കൊണ്ടുപോയത്. ആറോളം പേരാണ് കുട്ടിയെ ഇവിടെ വെച്ച് പീഡിപ്പിച്ചത്. പ്രതികളിൽ പലരും കുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തിയത് Pathanamthitta സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ വെച്ചായിരുന്നു. ഇവിടെ നിന്ന് ചിലർ പെൺകുട്ടിയെ സ്വകാര്യ വാഹനങ്ങളിൽ കൂട്ടിക്കൊണ്ടുപോയി. സ്റ്റാൻഡിനുള്ളിൽ നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസ്സിനുള്ളിലും പീഡനം നടന്നു. കാറിൽ വെച്ച് രണ്ടുപേർ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ജൂലൈ മാസത്തിലായിരുന്നു ഇത്. പലരും ഇൻസ്റ്റാഗ്രാം വഴിയും കൂടാതെ Pathanamthitta പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും വെച്ചാണ് പെൺകുട്ടിയെ പരിചയപ്പെടുന്നത്. അറസ്റ്റിലായവരിൽ മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ് ഏറെയും. പ്ലസ് ടു വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പല സ്ഥാപനങ്ങളിലും പഠിക്കുന്നവർ, ഓട്ടോ ഡ്രൈവർ എന്നിവരുണ്ട്. ഇവരുടെ മൊബൈൽ ഫോണുകൾ police പിടിച്ചെടുത്തു. പലരും മറ്റു ക്രിമിനൽ കേസുകളിലും പ്രതികളാണ്. പെൺകുട്ടി ഉപയോഗിച്ച ഫോണിലേക്ക് പ്രതികളിൽ പലരും അശ്ലീല ദൃശ്യങ്ങൾ അയച്ചുവെന്ന് police കണ്ടെത്തി. വാട്സപ്പിൽ കിട്ടിയ ദൃശ്യങ്ങളിൽ പെൺകുട്ടിയുടെ നഗ്ന വീഡിയോയും ഉൾപ്പെടും. ഇത് ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയാണ് കൂടുതൽ പേർ പീഡിപ്പിച്ചത്. അച്ഛന്റെ മൊബൈൽ ഫോണിലൂടെയായിരുന്നു പെൺകുട്ടിയും പ്രതികളുമായുള്ള ആശയവിനിമയം. കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ അറിയില്ല. പെൺകുട്ടിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ കാമുകനായ സുബിൻ മൊബൈൽ ഫോണിലൂടെ അശ്ലീല സന്ദേശങ്ങളും ചിത്രങ്ങളും അയച്ചു കൊടുക്കുകയും കുട്ടിയുടെ നഗ്നചിത്രങ്ങളും ദൃശ്യങ്ങളും ശേഖരിക്കുകയും ചെയ്തു. തുടർന്ന് പതിനാറ് വയസ്സായപ്പോൾ ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും ചെയ്തു. പിന്നീടാണ് പലർക്കും കാഴ്ചവെച്ചതും കൂട്ടബലാത്സംഗം നടന്നതും. സ്കൂളിൽ വെച്ച് നടത്തിയ കൗൺസിലിംഗിനിടയിലാണ് പെൺകുട്ടി ഇതെല്ലാം തുറന്നു പറഞ്ഞത്.